അപ്പോൾ ദുര്യോധനൻ ചെന്നു. ഈ മനസ്സിലാക്കി ചെന്നിരിക്കുന്ന ദുര്യോധനാണെന്ന് അദ്ദേഹം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറയും. അപ്പോഴാണ് ഇദ്ദേഹം, എന്തിൻ്റെ കുറവാണ് നിനക്കിവിടെ ഉള്ളത്? നിനക്ക് പല വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുത്തിയ പട്ടുവസ്ത്രങ്ങളില്ലേ? നിനക്ക് മിഷ്ട അന്നങ്ങളില്ലേ? രുചികരമായി പാകം ചെയ്യാൻ ആളുകളില്ലേ? നിനക്ക് നിൻ്റെ ആവശ്യമനുസരിച്ച് സ്ത്രീകൾ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ നിനക്ക് ആവശ്യമുള്ളവരെ നീ പിടിച്ചുകൊണ്ടുവരുന്നില്ലേ പുറത്തു നിന്ന്?
മറ്റ് രാജ്യ രാജ രാജാക്കന്മാർ നിന്റെ ഓർഡറൊക്കെ ശരിക്കും അനുസരിക്കുന്നില്ലേ ഒക്കെ ചോദിക്കും.
നിന്നെ അനുസരിക്കാത്ത രാജാക്കന്മാരാ ആരാണുള്ളത്?
ആരുണ്ട് ലോകത്തിൽ
പിന്നെ പാണ്ഡവന്മാരുടെ സഹായം പോലും നമുക്കിപ്പോൾ കിട്ടിയില്ലേ?
ഇല്ലേ? ഇങ്ങനെ കേൾക്കണത്
അത് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. പാണ്ഡവരുടെ സഹായം, പാണ്ഡു ഉണ്ടായിരുന്ന കാലത്ത് പോലും അങ്ങനെയായിരുന്നില്ലേ? എൻ്റെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് പാണ്ഡു എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്നോട് ചോദിക്കാതെ ഒന്നും അവൻ ചെയ്തിട്ടില്ല. അവൻ രാജാവാണെന്ന് അവൻ ഭാവിച്ചിട്ടില്ല ഒരിക്കലും.
ഏട്ടനാണല്ലോ
അങ്ങനെയുള്ള പാണ്ഡുവിൻ്റെ മക്കളെയോട് എങ്ങനെയാണ് നാം വിരോധം വെച്ച് പുലർത്തുന്നത്? നാം പറഞ്ഞാൽ അവരോട് എത്തുകയില്ലേ നമ്മുടെ എന്ത് സഹായത്തിനും? നമ്മളിപ്പോൾ വലിയ ആളുകളായില്ലേ നാം ഭാരതത്തിലെ? എന്തിൻ്റെ കുറവാണ് പിന്നെ നിനക്കിവിടെ ഉള്ളത്? നിനക്ക് കൊട്ടാരങ്ങളില്ലേ?
പറയേണ്ട. നൂറ്റഞ്ചാണ് നമ്മൾ,
അതെ അതെ അതെ.
നൂറല്ല, നമ്മൾ ഒന്നാണിപ്പോ. ധൃതരാഷ്ട്രർ പറയണ്ട. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം?
അപ്പോൾ ഇതിനെല്ലാത്തിനും അദ്ദേഹം മറുപടി പറയും.
ഈ
ഈ പാണ്ഡവരെ ഉൾക്കൊള്ളിച്ചാലേ ഈ പറയുന്ന മഹത്വം കിട്ടുന്നുള്ളൂ. പാണ്ഡവരെ ഉൾക്കൊള്ളിക്കാതെയാണ് അദ്ദേഹം കാര്യങ്ങൾ കാണുന്നത്. അത് അദ്ദേഹം പറയും. അപ്പോൾ പറഞ്ഞ് അവരോട് വിരോധം വെച്ച് പുലർത്തുന്നത് ധർമ്മത്തിന് നിരക്കുന്നതല്ല. പിന്നെ വൃദ്ധന്മാർക്ക് സമ്മതമല്ല. സഭാവൃദ്ധന്മാർ സമ്മതിക്കുന്ന കാര്യങ്ങളെ നാം ചെയ്യാവൂ. അപ്പോൾ സഭാവൃദ്ധന്മാർക്ക് അത് സമ്മതമല്ല. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവർക്ക് സഹായിയായിട്ട് നിൽക്കുന്നത് പുരുഷോത്തമനായ ജനാർദ്ദനനാണ്. ജനാർദ്ദനനെ മനസ്സിലാക്കണം നീ. അപ്പോൾ അദ്ദേഹം പറയും, ജനാർദ്ദനനെയൊക്കെ എനിക്കറിയാം, ജനാർദ്ദനൻ്റെ പ്രാധാന്യവും അദ്ദേഹത്തിൻ്റെ ഔന്നത്യവും അദ്ദേഹത്തിൻ്റെ അവതാര പുരുഷത്വവും ഒക്കെ എനിക്കറിയാം. പക്ഷേ എൻ്റെ ശത്രുക്കളെ സഹായിക്കുന്ന ജനാർദ്ദനനെ ഞാൻ നമിക്കുകയില്ല. അതുകൊണ്ട് അച്ഛൻ ആ കാര്യം എന്നോട് പറയണ്ട.
അല്ല, നമ്മൾ മറക്കുക വയ്യാത്തൊരു കാര്യമാണ്. ശരിക്ക് കൃഷ്ണന്റെ മഹത്വം അറിയുന്ന ഒരു ക്യാരക്ടറാണ് ദുര്യോധനൻ.
ദുര്യോധനൻ അറിയാതെയല്ല, അവർക്ക് വെറുക്കുകയാണ്.
അറിഞ്ഞുകൊണ്ട് വെറുക്കുക.
അതുകൊണ്ട് എൻ്റെ ദ്വേഷന്മാർ, എൻ്റെ ശത്രുക്കൾ, എൻ്റെ ശത്രുക്കളുടെ സഹായിയായിട്ട് നിൽക്കുന്ന കൃഷ്ണനെ ഒരു കാലത്തും ഞാൻ അംഗീകരിക്കുകയോ ഞാൻ വണങ്ങുകയോ ഇല്ല കൃഷ്ണനെ. അതിനച്ഛൻ എന്നെ നിർബന്ധിക്കുകയും വേണ്ട. ആ വഴി മാറ്റിവെക്കുക. പാണ്ഡവരുടെയും പാണ്ഡവരെ ആശ്രയിച്ചും കൃഷ്ണനെ ആശ്രയിച്ചും നമുക്ക് അഭിവൃദ്ധി ഉണ്ടാക്കാം, ഉത്കർഷം ഉണ്ടാക്കാമെന്നുള്ള വഴി അച്ഛൻ മാറ്റിവെക്കുക. ഞാൻ സ്വന്തം, ഞാൻ ക്ഷത്രിയനാണ്, എനിക്കറിയാം എങ്ങനെയാണ് അഭിവൃദ്ധി ഉണ്ടാക്കേണ്ടത്, എനിക്കത് ചിന്തിക്കാനറിയാം, എനിക്ക് യുദ്ധം ചെയ്യാനറിയാം, എൻ്റെ ശത്രുക്കളെ നിഹനിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും നേരിട്ടുള്ള വഴികളും എനിക്കറിയാം, പ്രത്യക്ഷമായ വിദ്യയും പരോക്ഷമായ വിദ്യയും എനിക്കറിയാം. അത് പ്രയോഗിക്കാനുള്ള അനുവാദം തന്നാൽ മതി. അച്ഛൻ അന്ധനായിട്ട് ജനിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് രാജ്യം കിട്ടാതെ വന്നത്. അതൊരു കുത്താണെന്നല്ല.
അപ്പോൾ കുറ്റം മുഴുവനും ഇദ്ദേഹം അധർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് കുറ്റം മുഴുവനും അദ്ദേഹം അവസാനം കൊണ്ടുപോയി ധൃതരാഷ്ട്രരുടെ തലയിൽ കെട്ടിവെച്ചു.
അച്ഛൻ്റെ തലയിൽ വെച്ചു. ഇതാണ്
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഗതി വന്നത്, അച്ഛൻ അന്ധനായതുകൊണ്ടാണ്.
അത് ഇന്നും പൊളിറ്റിക്സിൽ കാണുന്നൊരു ഒരു ഒരു തന്ത്രമാണ്.
അതെ, ഈ അന്ധതയ്ക്ക് അനേകം ആർത്ഥികമായ മാനങ്ങളുണ്ട്. ധൃതരാഷ്ട്രരുടെ അന്ധതയ്ക്ക് കണ്ണു കാണായിക മാത്രം, വെറുതെ
ഏ അതൊരു ഒരു പ്രതീക
ഒരു പ്രതീകമായിട്ട് നമുക്ക് അന്ധതയെ എടുക്കാവുന്നതാണ്. അതിന് അനേകം അർത്ഥങ്ങൾ അതിന്.
അന്ധതയാണ് എടുക്കണം, അന്ധതയാണ്
ഈ പുത്രവാത്സല്യം തന്നെ ഒരു അന്ധതയാണ്.
സന്ദർഭ പുത്രവാത്സല്യം തന്നെ അന്ധതയാണ് അന്ധതയാണ്. രാജാക്കന്മാർക്ക് പുത്രവാത്സല്യം വരാൻ പാടില്ല. ദശരഥനും അവസാന കാലത്ത് അങ്ങനെ വന്നു.
അതെ,
പറ്റി
അപ്പോൾ നമ്മുടെ ഈ പ്രാചീനമായ രണ്ട് കൃതികളിലും രണ്ട് ഇതിഹാസങ്ങളിലും, ഇതിഹാസം എന്ന് പറയുമ്പോൾ സനാതനധർമ്മമുണ്ട്, ചരിത്രമുണ്ട്, കഥയുണ്ട്. ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് അല്ലോ ഇതിഹാസമാകുന്നത്.
ഇതിഹാസം ഇങ്ങനെയൊക്കെയാണ്.
അതെ, അങ്ങനെയാണ് നടന്നു വരുന്നത്. അപ്പോൾ അപ്പോൾ അതിൽ വരുന്നത് രാജാക്കന്മാർക്ക്, പ്രധാന രാജാക്കന്മാർക്ക് പറ്റിയ, പറ്റരുതാത്ത പക്ഷെ പറ്റിയ പുത്രവാത്സല്യം, പുത്രന്മാരോടുള്ള അധാർമികമായ ബന്ധത്തിൻ്റെ വൈകല്യങ്ങളിൽ നിന്നാണ് ഈ യുദ്ധങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
പറയണം.